ഗൈസ്, നമ്മുടെ മിട്ടു കിറ്റി നോക്കുന്ന ആരെയാന്ന് അല്ല, നമ്മളെ മിട്ടു അങ്ങ് മരത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അതും കണ്ടിട്ട് നമ്മുടെ കിറ്റിയും കയറുന്നത് കണ്ടോ? കിറ്റി കയറിയിരിക്കുന്നു. മിട്ടു അങ്ങ് മരത്തിന്റെ മുകളിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇതാ കണ്ടോ, അങ്ങ് മരത്തിന്റെ മുകളിൽ മാവിന്റെ മരാണ്, അങ്ങ് മുകളിൽ കയറിയിരിക്കുന്നു. എന്നിട്ട് അങ്ങോട്ട് നോക്കുന്നുണ്ട്. ക്ലിയർ ഇല്ലാന്ന് തോന്നുന്നു. അതാ കണ്ടോ, അതാ ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഞാൻ കുറച്ച് മാവിന്റെ ഇങ്ങോട്ട് വന്നതാണ്. നമ്മുടെ മിട്ടു അതാ, മിട്ടുവിന്റെ മുഖം മാത്രമേ കാണുന്നുള്ളൂ. മിട്ടു കിറ്റി ഇവരെ വികൃതി കാണുക ഗൈസ്. മിട്ടുവിന് ഇറങ്ങാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നു. അല്ല, അവൻ അവിടെ തന്നെ നിൽക്കുന്നതാണോ എന്നും കൂടി സംശയമുണ്ട്. കിറ്റി മോളത് എവിടെയുണ്ട്? കിറ്റി അധികം മേലോട്ടൊന്നും പോയിട്ട്. കിറ്റി, ഏ കിറ്റി, ഏ കിറ്റി മോളെ, ഏ കിറ്റി മോളെ, നമ്മുടെ കിറ്റി സുന്ദരിത. കിറ്റി ഇതാ നമ്മുടെ മിട്ടു. അതാ ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. ദാ ഇവിടെയുണ്ട് കിറ്റി, ഇവിടെയുമുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ കാണിച്ചു തരാനാണ് വീഡിയോ എടുത്തത്. ഇവരുടെ ഈ കുറുമ്പ് കാണൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.